ജിയോ, വി ഐ ടെലികോം കമ്പനികളുടെ താരിഫ് വർധനവിനിടെ പഴയ കളം തിരിച്ചു പിടിക്കുകയാണ് പൊതുമേഖലാ കമ്പനിയായ ബി എസ് എൻ എൽ. ആകർഷകമായ റീചാർജ് പ്ലാനുകളുമായാണ് ബി എസ് എൻ എൽ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. നിലവിലുള്ള ഉപഭോക്താക്കൾക്കും പുത്തൻ ഉപഭോക്താവിനും ബി എസ് എൻ എൽ പുതിയ പ്ലാനുകൾ ഏറെ ജനപ്രിയമാകാനാണ് സാധ്യത. ജിയോയും എയർടെലും വി ഐയും ഒരുപോലെ നിരക്ക് കൂട്ടിയതിന്റെ ഗുണം കിട്ടുന്നത് പൊതുമേഖലാ കമ്പനിയായ ബി എസ് എൻ എല്ലിന് തന്നെയാകും. സ്വകാര്യ കമ്പനികൾ റേറ്റ് കുത്തനെ കൂട്ടിയതോടുകൂടി സിം പോർട്ട് ചെയ്ത ബി എസ് എൻ എല്ലിലേക്ക് പുതുതായി എത്തിയത് ലക്ഷക്കണക്കിന് ഉപയോക്താക്കളാണെന്നാണ് ഇക്കോണമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത്തി അഞ്ച് ലക്ഷം പുതിയ കണക്ഷനുകളാണ് ബി എസ് എൻ എല്ലിന് ലഭിച്ചത്. ബി എസ് എൻ എല്ലും ടാറ്റ കൺസൾട്ടൻസി സർവീസും തമ്മിൽ പതിനയ്യായിരം കോടിയുടെ കരാറിലേക്ക് എത്തിയെന്ന വാർത്തകൾ കൂടി വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മൊബൈൽ ഉപഭോക്താക്കളിൽ ചിലർ ബി എസ് എൻ എല്ലിലേക്ക് മാറാൻ തയ്യാറാക്കുന്നത്. ടി സി എസിന്റെ രംഗപ്രവേശനത്തോടുകൂടി ഇന്ത്യയിലെ ടെലികോം മത്സര രംഗത്ത് B S N L clutch പിടിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന കുറഞ്ഞ റീചാർജ് ഓഫറുകൾ നൽകുന്നതുകൊണ്ടാണ് സ്വകാര്യ ടെലികോം സേവനദാതാക്കളിൽ നിന്നും ഉപഭോക്താക്കൾ പോർട്ട് ചെയ്ത ബി എസ് എൻ എല്ലിലേക്ക് എത്തുന്നത്. സ്വകാര്യ കമ്പനികൾ നിരക്കുകൾ കൂട്ടിയ ശേഷവും ബി എസ് എൻ എൽ പഴയ നിരക്കുകളിൽ തന്നെയാണ് തുടരുന്നത്. ജിയോയുടെയും എയർടെല്ലിന്റെയും ഒരു വർഷത്തേക്കുള്ള ഡേറ്റ പാക്കിന് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എന്നാൽ ബി എസ് എൻ എല്ലിന്റെ ഒരു വർഷത്തേക്കുള്ള ഡേറ്റ പാക്കിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണുള്ളത്. ചാർജിൽ ഇത്ര വലിയ അന്തരമുള്ളത് കൊണ്ട് തന്നെ ഉപഭോക്താക്കളിൽ പലരും മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സ്വകാര്യ ടെലികോം കമ്പനികൾ നൂറ്റി എൺപത്തി ഒൻപത് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയാണ് ഇരുപത്തിയെട്ട് ദിവസത്തെ ഡേറ്റ കുറവുള്ള പാക്കേജിന് ഈടാക്കുന്നത്. എന്നാൽ ബി എസ് എൻ എൽ ഉപഭോക്താക്കൾക്ക് നൂറ്റിയെട്ട് രൂപ മുടക്കിയാൽ ഈ ഓഫറുകൾ ലഭ്യമാകുമെന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ തിരഞ്ഞെടുത്ത സർക്കിളുകളിൽ മാത്രമാണ് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി ലഭ്യമാകുന്നത്. ഒരു ലക്ഷം ഫോർ ജി സൈറ്റുകളിൽ ടാറ്റ കൺസൾട്ടൻസി സർവീസിന്റെ ഉപകരണങ്ങളുമായി മുന്നോട്ട് പോകാൻ ബി എസ് എൻ എല്ലിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ബി എസ് എൻ എൽ ബോർഡിന്റെ അനുമതിയും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഉപകരണങ്ങൾക്കായി ടി സി എസിന് പർച്ചേസ് ഓർഡർ നൽകാനുള്ള ക്ലിയറൻസും മന്ത്രിമാരുടെ സംഘം നൽകിയിട്ടുണ്ട്. രത്തൻ ടാറ്റയുമായുള്ള കരാർ അനുസരിച്ച് ഒരു ലക്ഷം സൈറ്റുകൾക്കുള്ള ഫോർ ജി ഉപകരണങ്ങളാണ് ബി എസ് എൻ എല്ലിന് നൽകുന്നത്. ബി എസ് എൻ എല്ലിന്റെ നെറ്റ്വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അടുത്ത പത്ത് വർഷത്തേക്ക് ടാറ്റ സഹായിക്കും. ഇക്കാലയളവിലെ ഓരോ വർഷം തോറുമുള്ള മെയിന്റനൻസ് ചിലവും ടി സി എസ് തന്നെയാകും വഹിക്കുന്നത്. രാജ്യത്തെ പല ടെലികോം സർക്കിളുകളും ടി സി എസിന്റെ പിൻബലത്തോടെ B S N L four G ഇതിനകം എത്തിക്കഴിഞ്ഞു. ആദ്യ ഘട്ടമെന്ന നിലയിൽ ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി എത്തിയത്. പിന്നീട് കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെ ചില പ്രദേശങ്ങളിലും ഫോർ ജി ലഭ്യമായി തുടങ്ങി. B S N L four G വ്യാപനത്തിൽ ഗ്രാമങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.